ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ക്ലാസ് 58, പേജ് 50. ചില ഘട്ടങ്ങളിൽ നജസാകും, ചിലപ്പോൾ നജസാവില്ല. അങ്ങനെയുള്ള വസ്തുക്കളെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അങ്ങനെയുള്ള പല വസ്തുക്കളെ ഈ കിതാബിൽ ചർച്ച ചെയ്യുന്നു. അതിൽ 13 എണ്ണമാണ് ഇവിടെ പറയുന്നത്. 13 എണ്ണം. ആ 13 എണ്ണത്തിൽ 4 എണ്ണം നമ്മൾ പറഞ്ഞു. അഞ്ചാമത്തത് മാ ഉൽ ജുറഹി വൽ ജുദ്രി വൻ നഫ്തി, മുറിവ്, അതേപോലെ തന്നെ ചൊറി, അതേപോലെ പോളം, അതിൻ്റെ അകത്ത് ഈ പറയപ്പെടുന്നവകളിൽ ഉള്ളതായ വെള്ളം. ഇല്ലം യതഗയ്യർ, അതിന് പകർച്ചയൊന്നുമില്ല. സാധാരണക്ക് വ്യത്യസ്തമായ ഏതെങ്കിലും നിലയിൽ നിറമോ മണമോ രുചിക്കോ മാറ്റമൊന്നുമില്ല എങ്കിൽ ഫതാഹിറുൻ, ഈ പറയുന്ന വെള്ളം, ഇപ്പം മുറിവിലും പോളത്തിലൊക്കെ ഉള്ള വെള്ളം അത് ശുദ്ധമാണ്, ശുദ്ധം തന്നെയാണ്. ഇല്ലാ ഫനജിസുൻ, അങ്ങനെ മാറ്റമുണ്ട്, പകർച്ച സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് നജിസാണ്. ആറാമത്തേത് അൽ ബൽഗമു, കഫം, ഇങ്കാനമിൻ ഗൈരിൽ മൈദ, ആമാശയം അല്ലാത്തടത്തുനിന്ന് അല്ലാത്ത ഇടത്തിൽ നിന്നുള്ള കഫമാണെങ്കിൽ ഫതാഹിറുൻ, അത് ശുദ്ധമാണ്. വയില്ല, ആമാശയത്തിൽ നിന്നാണെങ്കിൽ ഫനജിസുൻ, നജിസാണ്. അൽ ജുസുഉൽ മുൻഫസിലു മിനൽ ഹയവാനി എന്നതാണ് ഏഴാമത്തത്. ഒരു ജീവിയിൽ നിന്ന് പിരിഞ്ഞു പോന്നതായ ആ ജീവിയുടെ ശരീരത്തിൻ്റെ ഭാഗമായ വസ്തു, അതൊരു ശരീരത്തിൻ്റെ രീതിയിലുള്ള ഒരു ഘടനയുള്ളതായിരിക്കണം. എന്ന് പറഞ്ഞാൽ രോമം, തൂവല്, ഇതൊക്കെ അല്ല ഈ ചർച്ച ചെയ്യുന്നത്. കാരണം അതിൻ്റെ ചർച്ച വേറെ വരുന്നുണ്ട്. അപ്പം ശരീരത്തിൻ്റെ ഭാഗമായ ഏതെങ്കിലും ഘടകങ്ങൾ ഒരു ജീവിയിൽ നിന്ന് പിരിഞ്ഞുണ്ടായത്, പിരിഞ്ഞു പോന്നത്. ഇങ്കാനത്ത് മൈത്തത്തുഹു താഹിറൻ, അവിടെ പറയാനുള്ളത് ആ ജീവി ചത്തു കഴിഞ്ഞാൽ, ആ ജീവിയുടെ ജീവൻ പോയാൽ ആ ജീവിയുടെ ശവം താഹിറാണ്, ശുദ്ധമായതാണ് എങ്കിൽ ഫതാഹിറുൻ, ഈ പിരിഞ്ഞു പോന്നതും താഹിറാണ്.
ഇല്ല ഫനജിസുൻ, ഇല്ലെങ്കിൽ, അങ്ങനെ അല്ല എങ്കിൽ അത് നജിസാണ് ഈ പിരിഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മൾ ഉദാഹരണം പറയാ, ഒരു ജീവിച്ചിരിക്കുന്ന ഒരു മീനിൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു ഭാഗം ഇങ്ങോട്ട് മുറിഞ്ഞു പോന്നു. ഈ മീൻ ചത്താലെന്താ അവസ്ഥ? ശവം താഹിറാണ്. അപ്പോൾ ഈ പിരിഞ്ഞു പോകുന്നതും താഹിറാണ്. ഒരു വെട്ടുകിളിയുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങോട്ട് വിട്ടുപോന്നു, ഒരു കാലോ ഒക്കെ ഇങ്ങോട്ട് പോന്നു എങ്കിൽ അത് ശുദ്ധമാണ്. കാരണം വെട്ടുകിളി ചത്താലും അത് ശുദ്ധമാണ്, ശവം ശുദ്ധമാണല്ലോ. ഒരു മനുഷ്യൻ്റെ കയ്യോ കാലോ മറ്റൊക്കെ ഷുഗറിൻ്റെ പേരിൽ മുറിച്ചു മാറ്റി, അള്ളാഹു കാക്കട്ടെ, അങ്ങനെയൊക്കെ സംഭവിക്കുന്നല്ലോ. ആ പിരിഞ്ഞു പോന്ന ഭാഗം ശുദ്ധമാണ്. കാരണം എന്താ? മനുഷ്യൻ മരിച്ചാൽ അവൻ്റെ മയ്യത്ത് താഹിറാണ്, ശുദ്ധമാണ്. അതുകൊണ്ട് ഈ പോന്നത് ശുദ്ധമാണ്, ഈ പിരിഞ്ഞത്. അതേ സമയത്ത് ശവം നജസാണ് ചത്തു കഴിഞ്ഞാൽ, അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ എങ്കിൽ ഈ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന ഭാഗം ജീവിതകാലത്ത് പിരിഞ്ഞത് നജസാണത്. അങ്ങനെ അതിൻ്റെ മസാല. അഷാറു വരീഷു, രോമവും തൂവലും, അതാണ് എട്ടാമത്തത്. ഇനിൻ ഫസല കുല്ലും മിൻഹുമാ, ഈ പറയപ്പെട്ട ഓരോന്നും പിരിഞ്ഞു വന്നാൽ, നമ്മൾ ഇതിന് തൊട്ടു മുമ്പ് പറഞ്ഞ ഏഴാമത്തതിലെ രോമവും തൂവലും അല്ലാത്ത മറ്റുള്ള ശരീരഭാഗം പിരിഞ്ഞു പോരുന്നതാണ് പറഞ്ഞത്. ഇവിടെ നമ്മൾ രോമം തൂവല് അതിൻ്റെ മസാല പറയാം. ഈ പറയപ്പെടുന്നത് പിരിഞ്ഞു പോന്നാൽ പിന്നെ ഹയവാൻ മഅ്കൂലിൻ, ഒരു തിന്നപ്പെടുന്ന ജീവിയിൽ നിന്നാണ് പിരിഞ്ഞു പോന്നത്. ഫി ഹയാത്തിഹി, അതിൻ്റെ ജീവിത കാലഘട്ടത്തിൽ, ഔ ബാദ ദക്കാത്തിഹി, അല്ലെങ്കിൽ അതിനെ അറുത്തതിൻ്റെ ശേഷം. അപ്പം നമ്മൾ തിന്നുന്ന ജീവിയാണ് ഏത്? കോഴി. കോഴിയുടെ ശരീരത്തിൽ നിന്ന് അത് ജീവിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ കോഴി അറുത്തതിന് ശേഷം അതിൽ നിന്ന് പിരിഞ്ഞു പോരുന്ന തൂവല്, അതിൻ്റെ ആ കോഴിയുടെ തൂവൽ അത് നജസല്ല, അത് താഹിറാണ്. മനസ്സിലായോ? അതല്ലെങ്കിൽ ഒരു പശുവിൻ്റെ ജീവിതകാലത്ത് അല്ലെങ്കിൽ അതിനെ അറുത്തതിൻ്റെ ശേഷം അതിൻ്റെ ശരീരത്തിൻ്റെ അതിൻ്റെ വാലിൻ്റെയോ മറ്റോ ഒരു രോമം ഇങ്ങോട്ട് പോന്നു, അത് താഹിറാണ്. ഇല്ല, ഈ പറഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ നജസുൻ നജസാണ് എന്ന് പറഞ്ഞെന്താ? തിന്നപ്പെടാത്ത ജീവിയിൽ നിന്നാണ് പോന്നത്, തിന്നപ്പെടുന്ന ജീവിയുടേതല്ല പോന്നത്. അല്ലെങ്കിൽ തിന്നപ്പെടുന്ന ജീവിയുടെ തന്നെയാണ്, പക്ഷേ ജീവിതകാലത്തിൽ അല്ല, അല്ലെങ്കിൽ അതിനെ അറുത്തതിൻ്റെ ശേഷം എന്ന് പറയാനും പറ്റൂല. പിന്നെന്താ, അത് ഏതെങ്കിലും നിലയിൽ തന്നെ ചത്തുപോയി, ഒരു പോത്തോ പശുവോ ഒക്കെ അങ്ങനെ അപ്പൊ ചത്താ പിന്നെ ആ സാധനം മൊത്തം നജസായി. അപ്പൊ പിന്നെ ആ രോമവും എന്ത് തന്നെ, നജസ് തന്നെ.
ഒമ്പതാമത്തേത് അൽ അറക്കു, വിയർപ്പ്. ഇതിനുമുണ്ട് രണ്ടവസ്ഥ. ഇൻകാനമിൻ ഹയവാനിൻ ത്വാഹിരിൻ, ശുദ്ധമായ ജീവിയുടേതാണ് വിയർപ്പ് എങ്കിൽ ഫതാഹിറുൻ, അത് ശുദ്ധമാണ്. ഓ ഇല്ല, ശുദ്ധിയുള്ള ജീവി അല്ല, അതിൻ്റെ വിയർപ്പാണ്. പട്ടി പന്നിയുടെയൊക്കെ വിയർപ്പാണെങ്കിൽ ഫ നജിസുൻ, നജിസാണ്. അല്ലാത്തപ്പോൾ നമ്മുടെ സാധാരണ ജീവികൾ ശുദ്ധമാണല്ലോ പൊതുവെ. ഈ രണ്ട് ജീവികളല്ലാത്തതൊക്കെ ശുദ്ധമാണല്ലോ. ഒക്കെ നേരത്തെ പറഞ്ഞു നമ്മൾ, രണ്ട് ജീവി അതേപോലെ അതിൽ നിന്ന് പിരിഞ്ഞു വന്നതായ മറ്റ് ജീവികളും. അപ്പോൾ അങ്ങനെ താഹിർ ജീവി, ശുദ്ധമായ ജീവിയുടെ വിയർപ്പ് അത് ശുദ്ധമാണ്. നജസായ ജീവിയാണെങ്കിൽ അതിൻ്റേത് നജസുമാണ്. അടുത്തത് മുട്ട, അതാണ് പത്താമത്തേത്, മുട്ട. ഇൻ ഖറജത്ത് മിൻ ഹയ്യിൻ, ഒരു ജീവിയിൽ നിന്നാണ് മുട്ട പുറപ്പെട്ടത്. മുത്തസ്വല്ലിബത്തൻ ഔ വൈറ മുത്തസ്വല്ലിബത്തിൻ, അത് നല്ല ഉറച്ചതായിട്ട് അല്ലെങ്കിൽ ഉറയ്ക്കാത്തതായിട്ട്. മുട്ട നല്ല ഉറച്ചോ അല്ല ഉറച്ചില്ല, ജീവനുള്ള ഒരു വസ്തുവിൽ നിന്നാണ് പോന്നിരിക്കുന്നത്. ജീവനുള്ള വസ്തു, ഒരു ജീവി എന്ത് ചെയ്തിരിക്കുകയാണ്? ജീവനുള്ള ഒരു ജീവി മുട്ടയിട്ടിരിക്കുകയാണ്. ഔമിൻ മൈത്തത്തിൻ, അല്ല ഒരു ശവത്തിൽ നിന്നാണ് മുട്ട പുറത്തു വന്നത്. അവിടെ മുത്തസ്വല്ലിബത്തൻ, നല്ല ഉറച്ചതായിട്ടാണ് മുട്ട വന്നിരിക്കുന്നത്. ചത്തുപോയ ഒരു ജീവിയിൽ നിന്ന് മുട്ട വന്നു, അല്ല ഉറച്ചതാ എങ്കിൽ ഫതാഹിറുൻ. ഈ പറഞ്ഞ രൂപത്തിലെല്ലാം മുട്ട ത്വാഹിറാണ്. ജീവനുള്ളപ്പോൾ ഇട്ടത് ഉറക്കട്ടെ ഉറയ്ക്കാതിരിക്കട്ടെ ത്വാഹിറാണ്, ശുദ്ധമാണ്. ശവത്തിൽ നിന്ന് പോന്നതാണെങ്കിലോ ഉറച്ചതാണെങ്കിൽ ത്വാഹിറാണ്. ഇല്ല, ശവത്തിൽ നിന്ന് വന്നു പുറത്തു വന്നു, അത് ഉറയ്ക്കാത്തതാണ് എങ്കിൽ നജിസുൻ, ആ മുട്ട നജിസാണ്, ഉറയ്ക്കാത്തത്. അടുത്തത് 11-ാമത്തേതാണ്. സുഉറു ഹയവാനിൻ താഹിരിൻ മുത്തനജ്ജിസിൽ ഫമി. ഒരു ശുദ്ധിയുള്ള ഒരു ജീവി, ആ ജീവിയുടെ വായ് നജസായിട്ടുണ്ട്. വായ് മുത്തനജിസ, നജസ് പുരണ്ടതാ. ഒരു ശുദ്ധമായ ഒരു ജീവി, ഉദാഹരണം ഒരു പൂച്ചയായിക്കോട്ടെ, അതിൻ്റെ വായിൽ നജസ് പുരണ്ടിട്ടുണ്ട്. എന്നിട്ട് അത് കഴിച്ച, അത് ഭക്ഷിച്ചതിൻ്റെ ബാക്കിയുള്ളത്, അതാണ് നമ്മുടെ ചർച്ച.
ശുദ്ധമായ ജീവിയാണ്, അതിൻ്റെ വായ നജസ് പുരണ്ടിട്ടുണ്ട്, ആ ജീവി കഴിച്ചതിൻ്റെ ബാക്കിയുള്ളത്. ഉദാഹരണം, ആ ജീവി കുറച്ച് ഒരു പാത്രത്തിലിരുന്ന് വെള്ളം കുടിച്ചു, അപ്പോൾ കുടിച്ചിട്ടപ്പോൾ ബാക്കിയുള്ള വെള്ളം, ഒരു ബക്കറ്റിലിരുന്ന വെള്ളം അങ്ങനത്തെ ഒരു ജീവി കുടിച്ചിട്ട് പോയി, പൂച്ച. ആ പൂച്ചയുടെ വായ് നജസ് പുരണ്ടിട്ടുണ്ട്, കാരണം പൂച്ച എലിയെ തിന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ആ പൂച്ച എന്ത് ചെയ്തു? ഇവിടെ വന്നിട്ടൊരു ബക്കറ്റിലിരുന്ന് വെള്ളം കുടിച്ചു. അപ്പോൾ ഈ ബാക്കിയുള്ള വെള്ളത്തിൻ്റെ അവസ്ഥ എന്താന്ന് ഇവിടെ ഇരിക്കുക ആ ബക്കറ്റിലെ ഇങ്കാന ഉലുഗുഹു ഫിഹി, ആ വെള്ളത്തിലേക്ക് അഥവാ ആ ഭക്ഷണത്തിലേക്ക് ഒരു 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 വസ്ത്രം, മറ്റേ ഭക്ഷണമോ അല്ലെങ്കിൽ വെള്ളമോ, അതിൽ ഈ ജീവി വന്ന് തലയിട്ടു. ആ തലയിടൽ ബഅദ ഇഹ്തിമാലി ത്വഹാറത്തി ഫമിഹി, ആ ജീവിയുടെ വായ ശുദ്ധമാവാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു, അതിനുശേഷമാണ് തലയിട്ടത് എങ്കിൽ ഫതാഹിറുൻ, അത് തലയിട്ട് കഴിച്ചിട്ട് പോയ അല്ലെങ്കിൽ കുടിച്ചിട്ട് പോയതിൻ്റെ ബാക്കി ഇവിടെ ഇരിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ വെള്ളം അത് ശുദ്ധമാണ്. വയില്ല, അങ്ങനെ ഉള്ള ഒരു സാധ്യത പോലും ഇല്ലായിരുന്നുവെങ്കിൽ ഫ നജിസുൻ, അവിടെ ഇരിക്കുന്ന വെള്ളം അല്ലെങ്കിൽ ഭക്ഷണം അത് എന്താണ്? നജിസാണ്. രണ്ടാം നമ്പർ എന്ന് വായിച്ചാൽ കുറച്ചും കൂടി വ്യക്തമാകും. ഫലൗ ഗാബ ബഅദ തനജുസി ഫമിഹി വഹ്തമല ത്വഹാറത്തു ഫമിഹി ബി ശുർബി മിൻ മാഇൻ കസീരിൻ ഔ ജാരിൻ സുമ്മ റജഅ വലഗ. ഒരു ജീവി, ഒരു പൂച്ചയായിക്കോട്ടെ, അതിൻ്റെ വായ് നജസായി, അതിനുശേഷം അത് ഇവിടുന്ന് അങ്ങോട്ട് പോയി. എന്നിട്ട് നമുക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല, എന്നാൽ അവിടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു തോട് ഒഴുകുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ വലിയൊരു കുളമുണ്ട്, അതിൽ ഇത് വെള്ളം അതിൽ നിന്ന് കുടിച്ചിട്ട് ഇതിൻ്റെ വായ് ശുദ്ധമാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ സാധ്യത ഉണ്ടായതിന് ശേഷം പിന്നെ അത് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് വലക, ഇവിടെ ഇരിക്കുന്ന പാത്രത്തിലെ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ വെള്ളത്തിൽ തലയിട്ടു എങ്കിൽ ഫഹുവ താഹിറുൻ. നമ്മൾ ഈ ഇവിടെയുള്ള ബാക്കിയുള്ളതിനെ ഇത് തലയിട്ടിട്ട് പോയില്ലേ, നമ്മൾ കുറച്ചു മുമ്പ് ഈ പൂച്ച തന്നെ എലിയെ തിന്നുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിന് ശേഷമാണ് ഇത് ഒരു വലിയ വെള്ളത്തിൽ തലയിട്ട് വായു ശുദ്ധമാവാനുള്ളൊരു സാധ്യതയുണ്ട്, നമുക്കറിയില്ല എന്താന്ന്. ഏതായാലും ഈ ബാക്കിയുള്ളതിനെ നമ്മൾ താഹിർ എന്ന് വിധി എഴുതും. ഫൈലം യക്കുൻ ഹാദൽ ഇഹ്തിമാലു ഫനജിസുൻ, അങ്ങനെ ഒരു സാധ്യതയും ഈ പൂച്ചയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല അതിൻ്റെ വായു ശുദ്ധമാവാൻ. അങ്ങനെയാണ് അവസ്ഥ എങ്കിൽ ആ പൂച്ച കുടിച്ച വെള്ളത്തിൻ്റെ ബാക്കി അതല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ബാക്കി അതിനെ നമ്മൾ നജസ് എന്ന് വിളിക്കേണ്ടതാണ്.
അഷാറു വരീഷു വൽ അലുമു, അതാണ് 12-ാമത് പറയണത്. രോമവും മുടിയും, രോമവും തൂവലും അതുപോലെ എല്ലും. ഇല്ലം യതഹക്കക്ക് നജാസത്തുഹ, അവകൾ നജസാണെന്ന് ഉറപ്പില്ലെങ്കിൽ ഫതാഹിറത്തുൻ, നമ്മൾ താഹിർ എന്ന് അവയെപ്പറ്റി പറയും. ഇല്ലാ ഫ നജിസത്തുൻ, നജസാന്ന് ഉറപ്പാണ് എങ്കിൽ അതിനെ നജസ് എന്നും വിളിക്കും. നേരത്തെ നമ്മൾ ഈ തൂവലും രോമത്തിൻ്റെയും കാര്യം നമ്മൾ പറഞ്ഞതാണ്. അവിടെ എങ്ങനെയാന്ന് വെച്ചാൽ അത് പിരിഞ്ഞു പോകുന്നത് എങ്ങനെയാണ്, അതിൻ്റെ സാഹചര്യം എന്താണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയുന്നൊരു മസലയാണ് നേരത്തെ പറഞ്ഞത്. അതാണ് 8-ാം നമ്പറിൽ നമ്മൾ പറഞ്ഞത്. അതേസമയത്ത് ഇവിടെ നമ്മുടെ കയ്യിൽ രോമം അല്ലെങ്കിൽ തൂവല് അല്ലെങ്കിൽ എല്ല് കണ്ടു. അവിടെ ഇത് നജസാന്ന് നമുക്ക് ഉറപ്പുണ്ടോന്ന് ചോദിക്കണം. നജസാന്ന് പൂർണ്ണ ഉറപ്പ് കിട്ടിപ്പോയി, ഉറപ്പാണ് എങ്കിൽ പിന്നെ നജസ് എന്ന് വിധി എഴുതാം. നജസാന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല, എന്നാൽ വ്യക്തമായിട്ട് കാര്യങ്ങളെപ്പറ്റി അറിയയില്ല എങ്കിൽ അതിനെ ത്വാഹിർ എന്ന് എഴുതാം, നമ്മൾ വിധി എഴുതാം എന്നാ പറയണത്. 13-ാമത്തേത് റുത്തൂബത്തുൽ ഫർജി, പെണ്ണിൻ്റെ ഫർജിൻ്റെ ഉള്ളിലെ നനവ്, ഗുഹ്യഭാഗത്തിൻ്റെ ഉള്ളിൽ. ഇൻകാനത്ത് മിൻ വാഹിരിൽ ഫർജി, അത് പെണ്ണിൻ്റെ ഗുഹ്യഭാഗത്തിൻ്റെ പുറം ഭാഗത്ത് നിന്ന് ആണ് എങ്കിൽ ഈ നനവ്, പുറംഭാഗം എന്ന് പറയുമ്പോൾ അവൾ കുളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കഴുകൽ നിർബന്ധമുള്ള, അതുപോലെ മൂത്രമൊഴിച്ചൊക്കെ കഴിഞ്ഞാൽ കഴുകൽ നിർബന്ധമുള്ള ഭാഗം ആണ് പുറംഭാഗം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് മാ യൽഹറു മിൻഹു ഇന്ദ ജുലൂസിഹാല കദമൈഹ എന്നൊക്കെ അവിടെ അടിയിൽ 3-ാം നമ്പറിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. പെണ്ണ് അവളുടെ രണ്ട് കാൽപാദത്തിൽ ഇരിക്കുന്ന സമയത്ത് പുറത്തേക്ക് പ്രകടമാകുന്ന ഭാഗമാണത്, അവളുടെ രഹസ്യഭാഗത്ത് നിന്നും. ആ ഭാഗം എന്ത് ചെയ്യണം? ശുദ്ധീകരണ പ്രക്രിയയിൽ കുളിയിൽ, അതേപോലെ തന്നെ മറ്റേ മനോഹരം ചെയ്യുന്നിടത്തൊക്കെ അതൊക്കെ വൃത്തിയാക്കേണ്ട, കഴുകേണ്ട ഭാഗമാണ്. അവിടെ നിന്നാണ് ഈ നനവ് വന്നിട്ടുള്ളതെങ്കിൽ, അവിടെ നിന്നാണ് ഉള്ളതെങ്കിൽ, ഔമിൻ ബാത്തിനിഹി, അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് ഉൾഭാഗമുണ്ട്, ഈ പറഞ്ഞതിൻ്റെ ഉൾഭാഗം, അവിടെ നിന്നാണ് ഈ പറഞ്ഞ നനവ് ഉള്ളതെങ്കിൽ ഫതാഹിറുൻ, അതിനെ താഹിർ എന്ന് വിളിക്കാം, ശുദ്ധമായതാണ് എന്ന് വിളിക്കാം. വ ഇല്ല, അങ്ങനെ അല്ല എങ്കിൽ, അങ്ങനെ അല്ല എന്ന് പറഞ്ഞാൽ ഇവളുടെ ഈ അവയവത്തിൻ്റെ ഉൾഭാഗമുണ്ട്, അതിൻ്റെയും അപ്പുറത്ത്, അതിൻ്റെയും പുറകുവശത്ത് നിന്നാണ് അത് പോന്നിട്ടുള്ളത്. ഈ പറയപ്പെടുന്ന നനവ് വന്നിട്ടുള്ളത് ശരിക്കും ആന്തരിക ഭാഗത്ത് നിന്നാണ് എങ്കിൽ ഫനജിസുൻ, നജിസ് എന്നാണ് ആ നനവിനെ നാം വിലയിരുത്തുന്നത് എന്നാണ്.
അങ്ങനെ ഈ പറഞ്ഞത് 13 കാര്യങ്ങളാണ്, വസ്തുക്കളാണ്. ഇവകൾ നജസാകുകയും താഹിറാവുകയും ചെയ്യുന്ന, ശുദ്ധമാവുകയും ചെയ്യുന്ന രണ്ട് രൂപത്തിലും ഉണ്ടാവാം എന്നാണ് പറഞ്ഞത്. തഖബ്ബലല്ലാഹ്.